വയനാട് ദുരന്തം പുനരധിവാസത്തിനായി സമഗ്ര പാക്കേജ് നടപ്പിലാക്കും മന്ത്രി KN Balagopal. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചു. സഹോദരിക്കൊപ്പം ഇന്ത്യയിലെത്തി. കെജ്രിവാളിന്റെ ജയിൽവാസം നീളും. വിചാരണ കോടതിയെ സമീപിക്കണമെന്ന് ഹൈക്കോടതി. രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണമെത്തിക്കാൻ ഡ്രോണുകൾ. ഓണം ഖാദിമേള 2024 നവീകരിച്ച ഖാദി ഗ്രാമം സൗഭാഗ്യം ഷോറൂം ഉദ്ഘാടനം 8-ന്. നിലക്കാത്ത മനുഷ്യസ്നേഹം. ദുരിതാശ്വാസ നിധിയിലേക്ക് കോഴിക്കോട് കോർപ്പറേഷൻ 3 കോടി രൂപ നൽകി. സർവമത പ്രാർത്ഥനയോടെ വിട ചൊല്ലി നാട്. പുത്തുമലയിൽ കണ്ണീർ കുടിമാടങ്ങൾ, അവർ ഒന്നിച്ചുറങ്ങും.
പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചു. ബംഗ്ലാദേശിലെ പ്രാദേശിക ദിനപത്രങ്ങളാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സഹോദരിക്കൊപ്പം അവർ ഇന്ത്യയിലെത്തി. നിലവിൽ രാജ്യത്ത് അനിശ്ചിതകാലത്തേക്ക് കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യത്തെ ഉടൻ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് Bangladesh Chief of Army Staff Waker Usman പ്രഖ്യാപിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തിയാകും സർക്കാരെന്നും പാർട്ടികളുമായി നടത്തിയ അടിയന്തര ചർച്ചയിൽ ഇക്കാര്യത്തിൽ ധാരണയായെന്നും സൈനിക മേധാവി അറിയിച്ചു. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപത്തിൽ 300-ലേറെ ആളുകൾ മരണപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. സർക്കാർ ജോലികളിൽ സംവരണം ഏർപ്പെടുത്തിയ നടപടിയാണ് ഷെയ്ഖ് ഹസീനയുടെ രാജിയിലേക്ക് നയിച്ചത്. ജോലിയിലെ സംവരണവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച പ്രതിഷേധം ക്രമേണ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി വളരുകയായിരുന്നു. 1971-ൽ ബംഗ്ലാദേശിനെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും ചെറുമക്കൾ ഉൾപ്പെടെ ഉന്നത സർക്കാർ ജോലികളിലടക്കം സംവരണം ഏർപ്പെടുത്തിയതാണ് ഷെയ്ഖ് ഹസീനയ്ക്കും പാർട്ടിക്കും വിനയായത്. ദിവസങ്ങൾക്ക് മുമ്പ് പ്രക്ഷോഭത്തിൽ 200-ലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. നിലവിൽ രാജ്യത്തെ 13 ജില്ലകളിൽ കലാപം വ്യാപിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാന്റെ വസതിക്ക് പ്രക്ഷോഭകർ തീയിട്ടു. ധാൻമോണ്ടിയിലെ വീടിനുള്ളിലേക്ക് 1000-ത്തോളം വരുന്ന പ്രക്ഷോഭകർ ഇരച്ചുകയറി തീവയ്ക്കുകയായിരുന്നു. അക്രമം അവസാനിപ്പിക്കാൻ സേനയോട് സഹകരിക്കണമെന്ന് ബംഗ്ലാദേശ് കരസേനാ തലവൻ വേക്കർ ഉസ്മാൻ ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിലെ ഭരണം മിലിറ്ററി ഏറ്റെടുക്കുമെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന സൂചനകൾ.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാർ സമഗ്ര പാക്കേജ് നടപ്പിലാക്കുമെന്ന് മന്ത്രി KN Balagopal. പുനരധിവാസത്തിന് വേണ്ട സ്ഥലം, ഭൂമി, വീട്, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ എത്രയും വേഗത്തിൽ പൂർത്തിയാക്കും. ചൂരൽമലയിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലവിൽ ദുരന്തബാധിതരായി ക്യാമ്പുകളിലടക്കം കഴിയുന്നവരുടെ മാനസികാവസ്ഥക്കാണ് സംസ്ഥാന സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നത്. തെരച്ചിൽ പ്രവർത്തനങ്ങളടക്കം ഊർജിതമായി തുടരുകയാണ്. പുനരധിവാസത്തിന് വേണ്ട സ്ഥലം, ഭൂമി, വീട്, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ എത്രയും വേഗത്തിൽ പൂർത്തിയാക്കും. രാജ്യത്ത് നിന്നാകമാനം പുനരധിവാസത്തിനും അതിജീവനത്തിനുമായി നിരവധി സഹായങ്ങൾ വിവിധ വ്യക്തികളിൽ നിന്നും ലഭ്യമാക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ കഴിയുന്നതത്ര വേഗത്തിൽ ദുരന്തബാധിതരായി കഴിയുന്ന വ്യക്തികൾക്ക് ആവശ്യമായ സഹായങ്ങൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. News desk, Azad media.
മനുഷ്യസ്നേഹത്തിന്റെ വറ്റാത്ത ഉറവിടമായി നാടൊന്നാകെ കേരളത്തിനൊപ്പം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായ പ്രവാഹം തുടരുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ 3 കോടി രൂപ നൽകി. യെസ് ഭാരത് വെഡിംഗ് കളക്ഷൻ 1 കോടി രൂപ. തമിഴ്നാട് മുൻ മന്ത്രിയും VIT university founder ചാൻസലറുമായ ജി വിശ്വനാഥൻ 1 കോടി രൂപ. കേരളം ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ 50 ലക്ഷം രൂപ. രാംരാജ് കോട്ടൺ 25 ലക്ഷം രൂപ. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് 25 ലക്ഷം രൂപ. യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാന്റെ ഒരു മാസത്തെ അലവൻസ്, ബോർഡ് അംഗങ്ങൾ, ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ കോഓർഡിനേറ്റർമാർ, അവളിടം ക്ലബ് സംസ്ഥാന ജില്ലാ കോർഡിനേറ്റർ ടീം, കേരള സംസ്ഥാന കോർഡിനേറ്റർ എന്നിവരുടെ അലവൻസും ജീവനക്കാരുടെ വിഹിതവും ചേർത്താണ് തുക സമാഹരിച്ചത്. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ 20 ലക്ഷം രൂപ. കേരള സോഷ്യൽ സെന്റർ അബുദാബി 10 ലക്ഷം രൂപ. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം രൂപ. മീനാക്ഷി Mission Hospital and Research Centre Madurai 10 ലക്ഷം രൂപ. ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപ. ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് 5 ലക്ഷം രൂപ. പാചക വിദഗ്ധയുടെ ടെലിവിഷൻ അവതാരികയുമായ ലക്ഷ്മി നായർ 5 ലക്ഷം രൂപ. ചലച്ചിത്ര താരം ജയറാം 5 ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ chief principal secretary doctor K M Abraham 2,57,750 രൂപ. ഡോക്ടർ കെ എം തോമസും മകൾ സൂസൻ തോമസും 2 ലക്ഷം രൂപ. ഡോക്ടർ കെ എം മാത്യു 1 ലക്ഷം രൂപ. കടക്കൽ Government Vocational Higher Secondary School പ്രധാന അധ്യാപിക 2,47,600 രൂപ. കാലിക്കറ്റ് കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് 2 ലക്ഷം രൂപ. കവി ശ്രീകുമാരൻ തമ്പി 1 ലക്ഷം രൂപ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് നായർ 1 ലക്ഷം രൂപ. എം സി ദത്തൻ മെന്റർ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് 1 ലക്ഷം രൂപ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദ് 1 ലക്ഷം രൂപ. ഇടുക്കി കളക്ടർ വി വി വിഘ്നേശ്വരി, എറണാകുളം കളക്ടർ എൻ എസ് കെ ഉമേഷ് ചേർന്ന് 1 ലക്ഷം രൂപ. കേരള അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് അസോസിയേഷൻ 1,87,000 രൂപ. സംസ്ഥാന planning board member doctor K A Ravi Raman 1 ലക്ഷം രൂപ. തൃശൂർ കളക്ടർ അർജുൻ പാണ്ഡ്യൻ 98,445 രൂപ. മലപ്പുറം കോ ഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ ജീവനക്കാരുടെ വിഹിതം 1 ലക്ഷം രൂപ. തിരുവനന്തപുരം നന്ദൻകോട് വയലിൽ വീട്ടിൽ ജയകുമാരി ടി 1 ലക്ഷം രൂപ. തിരുവനന്തപുരം സ്വദേശിയും റിട്ടയർഡ് LIC ഉദ്യോഗസ്ഥരുമായ ഭാസ്കരപിള്ള 1 ലക്ഷം രൂപ. ലിവർപൂൾ ഫാൻസ് വാട്സപ്പ് കൂട്ടായ്മ 80,000 രൂപ. ഹാർബർ LP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് 75,000 രൂപ. ഇന്ത്യൻ റിസർവ് ബറ്റാലിയന്റെ ഏഴാമത് ബാച്ച് തണ്ടർബോൾട്ട് കമാൻഡോസ് 56,000 രൂപ. വനിതാ സിവിൽ പോലീസ് റാങ്ക് ഹോൾഡേഴ്സ് 55,000 രൂപ. മുൻ MLA A K E Ismail 50,000 രൂപ. തൃശൂർ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ് 50,000 രൂപ.
നിയമവകുപ്പ് സെക്രട്ടറി KG Sanalkumar 50,000 രൂപ, തൃശൂർ സ്വദേശി ഡോക്ടർ കവിത മുകേഷ് 25,000 രൂപ, കിടപ്പ് രോഗിയായ തിരുവനന്തപുരം കരിക്കടം പൂന്തോപ്പിൽ വീട്ടിലെ J Rajamma pension തുകയായ 25,000 രൂപ, പ്രമുഖ വ്യവസായി AA Yusufi പ്രഖ്യാപിച്ച 5 കോടി രൂപയുടെ ധനസഹായം Lulu group India director AMA Nishad, regional director Joy Jadanandan എന്നിവർ ചേർന്ന് കൈമാറി. News desk, Azadi media. പുത്തുമലയിൽ കണ്ണീരിറ്റിച്ച് കൂട്ടക്കുഴിമാടങ്ങൾ. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരിൽ തിരിച്ചറിയാത്തവരുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. 200 കുഴിമാടങ്ങളാണ് തയ്യാറാക്കിയത്. 27 മൃതദേഹം 154 ശരീരഭാഗങ്ങളുമാണ് ഇന്ന് സംസ്കരിച്ചത്. വിവിധ ഘട്ടങ്ങളിലായി ആംബുലൻസിൽ മൃതദേഹങ്ങൾ പുത്തുമലയിലേക്ക് എത്തിച്ചാണ് സംസ്കാരം നടത്തിയത്. സർവമത പ്രാർത്ഥനയോടെയാണ് സംസ്കാര ചടങ്ങുകൾ. ഇന്നലെ പകൽ മുഴുവൻ നീണ്ട സജ്ജീകരണങ്ങൾക്ക് ശേഷമാണ് ഇന്ന് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാൻ സജീവമായി സന്നദ്ധ പ്രവർത്തകരും രംഗത്തുണ്ട്. ഓരോ ശരീരഭാഗങ്ങളെയും ഓരോ മൃതശരീരങ്ങളായി പരിഗണിച്ചാണ് അടക്കം. ആദ്യം ക്രൈസ്തവ മതാചാരപ്രകാരവും പിന്നീട് ഹൈന്ദവ മതാചാരപ്രകാരവും ഇസ്ലാം മതാചാരപ്രകാരവും പ്രാർത്ഥനകളും അന്ത്യോപചാരവും നൽകിയാണ് ഓരോന്നും അടക്കം ചെയ്തത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 402ആയി. മണ്ണിനടിയിൽ നിന്നും ചാലിയാറിലേക്ക് നിന്നുമടക്കം കണ്ടെടുത്തവയിൽ 180 എണ്ണം ശരീരഭാഗങ്ങളാണ്. അതേസമയം ഔദ്യോഗിക കണക്കനുസരിച്ച് മരണസംഖ്യ 222ആണ്. 180 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളിൽ 8 എണ്ണം ഇന്നലെ സംസ്കരിച്ചു. ശേഷിച്ച മൃതദേഹങ്ങളുടെ സംസ്കാരമാണ് ഇന്ന് നടന്നത്. ഇന്നത്തെ തെരച്ചിലിൽ ചൂരൽമല വില്ലേജ് റോഡിൽ നിന്നും 2 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇന്നലെ ചാലിയാർ പുഴയിൽ തെരച്ചിലിനിടെ കണ്ടെത്തിയ മൃതദേഹം ഹെലികോപ്റ്ററിൽ മേപ്പാടിയിലെത്തിച്ചു. ബെയിലി പാലത്തിനപ്പുറത്തെ തെരച്ചിലിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ എണ്ണം ഇന്ന് നിജപ്പെടുത്തിയിരുന്നു. 12 സോണുകളിലായി 50 പേർ വീതമുള്ള സംഘങ്ങളാണ് ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്നതുവരെ തെരച്ചിൽ തുടരുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി തെരച്ചിൽ പ്രവർത്തനം സംസ്ഥാന ഭരണകൂടത്തിന് കൈമാറാനാണ് സൈന്യത്തിന്റെ തീരുമാനം. ചാലിയാർ പുഴയോട് ചേർന്ന് 9 വാർഡുകളിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇന്നത്തെ തെരച്ചിൽ. ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ 91 പേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. വീട് നഷ്ടപ്പെട്ട 2614 പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. News desk, Azad media. ദേശീയ കൈത്തറി ദിനാഘോഷം ഓഗസ്റ്റ് 7-ന്. 10ാമത് ദേശീയ കൈത്തറി ദിനാഘോഷം ഓഗസ്റ്റ് 7-ന് രാവിലെ 11 മണിക്ക് ഇരിണാവ് സർവീസ് കോ ഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ M Vijin MLA ഉദ്ഘാടനം ചെയ്യും. Irinavu weavers cooperative society president C Sureshan അധ്യക്ഷത വഹിക്കും. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ER Nitin, Kalliasseri ഗ്രാമപഞ്ചായത്ത് മെമ്പർ KC ജു എന്നിവർ സംസാരിക്കും. News desk, Azad media.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വിദഗ്ധ സംഘം മാങ്ങാട്ടിടത്തെ മഴക്കെടുതി ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സംഘം തിങ്കളാഴ്ച തലശ്ശേരി താലൂക്കിലെ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിലെ മഴക്കെടുതി ബാധിത പ്രദേശങ്ങളും ക്വാറികളും സന്ദർശിച്ചു. ADM K Naveen ബാബുവിന്റെ നേതൃത്വത്തിൽ KSDMA and risk analyst SGP Pradeep, senior consultant doctor H Vijith എന്നിവരാണ് സന്ദർശനം നടത്തിയത്. പഞ്ചായത്തിലെ വട്ടിപ്രം പ്രദേശത്തെ പ്രവർത്തനരഹിതമായ ക്വാറികൾ സന്ദർശിച്ചു. ക്വാറികളിൽ നിന്നും അതിശക്തമായ വെള്ളം ഒഴുകിയതിനെ തുടർന്ന് നാശനഷ്ടമുണ്ടായ വീടുകളിലെത്തി ഉടമകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. രാവിലെ എത്തിയ സംഘം മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Gangadharan master, പ്രദേശവാസികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുമായി ചർച്ച ചെയ്തു. ഞായറാഴ്ചയാണ് സംഘം ജില്ലയിലെത്തിയത്. ആദ്യ ദിവസം തലശ്ശേരി താലൂക്കിലെ കോളയാട് ഗ്രാമപഞ്ചായത്ത്, ഇരിട്ടി താലൂക്കിൽ കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ നെടുമ്പൊയിൽ മാനന്തവാടി ചുരം റോഡ്, കേളകം ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾക്കും വീടുകൾക്കും വിള്ളൽ വീണ കൈലാസം പടി എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിശദമായ റിപ്പോർട്ട് മൂന്നാഴ്ചക്കകം DDMA chairperson കൂടിയായ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുമെന്ന് സംഘം അറിയിച്ചു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആവശ്യപ്രകാരമാണ് വിദഗ്ധ സംഘം എത്തിയത്. തിങ്കളാഴ്ച സംഘത്തിനൊപ്പം വട്ടിപ്രം വാർഡ് മെമ്പർ എം റോജ, തഹസിൽദാർ സി മണി, ഡെപ്യൂട്ടി തഹസിൽദാർമാർ CV Akhilesh, V Rajesh, village officer C Rajeevan, hazard analyst S Aishwarya, DM plan coordinator Thasleema Fazil എന്നിവരും ഉണ്ടായിരുന്നു. News desk, Azad media. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ നിയന്ത്രണം ഭാഗികമായി പിൻവലിച്ചു. ബീച്ചുകളിലെ നിയന്ത്രണം തുടരും. DTPCയുടെ കീഴിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ശക്തമായ മഴ കണക്കിലെടുത്ത് ഏർപ്പെടുത്തിയ നിയന്ത്രണം ഭാഗികമായി പിൻവലിച്ചു. ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനുമുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ ബീച്ചുകളിലേക്കുള്ള നിയന്ത്രണം തുടരും. മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കുള്ള വാഹനങ്ങളുടെ പ്രവേശനവും നിരോധിച്ചിട്ടുണ്ട്. വെള്ളച്ചാട്ടങ്ങൾ അടക്കമുള്ളവ സന്ദർശിക്കുമ്പോൾ സഞ്ചാരികൾ ജാഗ്രത പാലിക്കണമെന്നും മുൻകരുതലുകൾ ഇല്ലാതെ വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും DTPC secretary അറിയിച്ചു. News desk, Azad media. ചുമതലയേറ്റു. കണ്ണൂർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറായി PP Vineesh ചുമതലയേറ്റു. ന്യൂഡൽഹി കേരള ഹൗസിൽ ഇൻഫർമേഷൻ ഓഫീസറായിരുന്നു. വയനാട്, കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, കാസർഗോഡ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മാധ്യമം ദിനപത്രത്തിൽ സീനിയർ സബ് എഡിറ്ററായിരുന്നു. കരിവള്ളൂർ കൊടുമൽ സ്വദേശിയാണ്. News desk, Azad media. മാലിന്യമുക്ത നവകേരളം ശുചിത്വ മാലിന്യ മേഖലയിലെ വിടവുകളിൽ പരിഹരിക്കും. ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ 2024-25 വാർഷിക പദ്ധതി ഭേദഗതി ചെയ്യുമ്പോൾ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ മാലിന്യ മേഖലയിലെ വിടവുകൾ പരിഹരിക്കാനുള്ള പദ്ധതികൾ നിർബന്ധമായും ഏറ്റെടുക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ജില്ലാ ആസൂത്രണ സമിതി നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്നു. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ തദ്ദേശ ഭരണ സ്ഥാപന അധ്യക്ഷന്മാരും സെക്രട്ടറിമാരും പങ്കെടുത്തു. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന 10 ലക്ഷം രൂപയുടെ ചെക്ക് ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് പ്രസിഡന്റ് എം ശ്രീധരൻ കൈമാറി. ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ സെറീന എ റഹ്മാൻ, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. News desk, Azad media. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി. മൃഗസംരക്ഷണ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായുള്ള അഞ്ചാം ഘട്ട കുളമ്പ് രോഗ നിയന്ത്രണ പദ്ധതിയുടെ രണ്ടാം ഘട്ട ചർമ്മ മുഴ രോഗ പ്രതിരോധ കുത്തിവയ്പ് പദ്ധതിയുടെയും ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ വി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ജന്തുരോഗ നിയന്ത്രണ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കെ എസ് ജയശ്രീ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ വെറ്റിനറി കേന്ദ്രം chief veterinary officer doctor Bijoy Varghese, Kannur corporation വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, കണ്ണൂർ മേഖല രോഗനിർണയ laboratory deputy director doctor E K Preetha, Kannur മേഖല മൃഗസംരക്ഷണ കേന്ദ്രം assistant project officer doctor P T Santhosh Kumar, doctor Aryamma Thomas എന്നിവർ സംസാരിച്ചു. News desk, Azad media.
Wayanad ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് സമയാസമയം ഭക്ഷണം എത്തിക്കാൻ ഡ്രോണുകളും ഉപയോഗപ്പെടുത്തി. ബാസ്ക്കറ്റിൽ 10 പേർക്കുള്ള ഭക്ഷണപ്പൊതികൾ ഒരേ സമയം വഹിക്കാൻ കഴിയുന്ന ആധുനിക ഡ്രോണുകളാണ് ഇതിനായി ഉപയോഗപ്പെടുത്തിയത്. ഹിറ്റാച്ചി, JCB തുടങ്ങിയ യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നവർക്കായി ഭക്ഷണം അവരുടെ കൈകളിൽ നേരിട്ടെത്തിക്കുന്ന സൗകര്യമാണ് ഡ്രോൺ വഴി ഓപ്പറേറ്റ് ചെയ്തത്. രക്ഷാപ്രവർത്തകർക്ക് അതിവേഗം ഭക്ഷണവും വെള്ളവും എത്തിക്കാൻ ഈ സംവിധാനം വഴി സാധിക്കും. നിലവിൽ വാഹനങ്ങളിലും രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണം എത്തിക്കുന്നുണ്ട്. മേപ്പാടി പോളിടെക്നിക്കിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി കിച്ചണിലാണ് രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണം തയ്യാറാക്കുന്നത്. ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് കേരള ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ് ഭക്ഷണം ഒരുക്കുന്നത്. പ്രതിദിനം 7000-ത്തോളം ഭക്ഷണപ്പൊതികളാണ് ഇവിടെ നിന്നും വിതരണം ചെയ്യുന്നത്. ഒളവണ്ണയിൽ വീടിന്റെ താഴത്തെ നില ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു. കോഴിക്കോട് ഒളവണ്ണയിൽ വീടിന്റെ താഴത്തെ നിലയാണ് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നത്. ഒളവണ്ണ മാവത്തുംപടി ചെറിയാട്ടുപറമ്പ് മിഡിലങ്ങേടിലെ നിലം താമസിക്കുന്ന സക്കീർ ഹുസൈന്റെ ഇരുനില വീടിന്റെ ഒന്നാം നിലയിലാണ് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നത്. തിങ്കളാഴ്ച രാവിലെ 10:30-യോടെയാണ് സംഭവം. വലിയ ശബ്ദത്തോടെ വീടിന്റെ താഴത്തെ നില പൂർണ്ണമായും ഭൂമിക്കടിയിലേക്ക് താഴുകയായിരുന്നു. സക്കീറിന്റെ ഭാര്യയും മകളുടെ കുട്ടിയുമാണ് അപകട സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ ഓടി മാറിയതിനാൽ ദുരന്തം ഒഴിവായി. കഴിഞ്ഞ ആഴ്ച മഴ കൂടിയ ദിവസങ്ങളിൽ ഈ ഭാഗങ്ങളിൽ വീടുകളിൽ വെള്ളം കയറിയിരുന്നു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് സക്കീറും കുടുംബവും മകളുടെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. ഞായറാഴ്ച രാത്രിയോടെയാണ് ഇവർ തിരിച്ചെത്തിയത്. നല്ലളം പോലീസ്, മീഞ്ചന്ത അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ, ഒളവണ്ണ വില്ലേജ് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി. PT Rahim MLA സ്ഥലം സന്ദർശിച്ചു. റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ 3 മാസത്തെ തുക മുൻകൂർ അനുവദിക്കാൻ വേണ്ടി ഉത്തരവായി. റേഷൻ വ്യാപാരി കമ്മീഷന്റെ വിതരണത്തിനാണ് 3 മാസത്തേക്കുള്ള ആവശ്യമായ തുക മുൻകൂറായി അനുവദിച്ച് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ കമ്മീഷൻ വിതരണത്തിനാണ് ആവശ്യമായ 51.26 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ദേശീയ ഭക്ഷ്യ നിയമത്തിന് കീഴിൽ കേന്ദ്രവിഹിതമായി ലഭിക്കേണ്ട 92 കോടി രൂപ കുടിശ്ശികയായ സാഹചര്യത്തിലാണ് കമ്മീഷൻ വിതരണത്തിനുള്ള തുക മുൻകൂറായി ലഭ്യമാക്കുന്നതെന്ന് ധനമന്ത്രി അറിയിച്ചു. വ്യവസായ പാർക്കുകളിലെ വസ്തുനികുതി പിരിവ് തദ്ദേശ സ്ഥാപനങ്ങൾ താൽക്കാലികമായി നിർത്താൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ വ്യവസായ പാർക്കുകളിലെ വസ്തുനികുതി പിരിവ് തദ്ദേശ സ്ഥാപനങ്ങളാണ് താൽക്കാലികമായി നിർത്തുക. ഇത് സംബന്ധിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചു. മന്ത്രിമാരായ P രാജീവും MB രാജേഷും സംയുക്തമായി നടത്തിയ യോഗ തീരുമാനപ്രകാരമാണ് നടപടി. വ്യവസായ വകുപ്പിൻ്റെയും KSIDC, KINFRA, SIDCO തുടങ്ങിയ സർക്കാർ ഏജൻസികളുടെയും കീഴിലുള്ള വ്യവസായ പാർക്കുകൾക്കാണ് ഉത്തരവ് ബാധകമാണ്. വ്യവസായ പാർക്കുകളിലെ വസ്തുനികുതി പിരിവ് സംബന്ധിച്ച് വ്യവസായ വാണിജ്യ ഡയറക്ടറും തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറും സർക്കാരിന് സംയുക്ത റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 1994-ലെ കേരള പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ 1-ലെ വ്യവസ്ഥ 2 സംബന്ധിച്ച് പഞ്ചായത്ത് രാജ് നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്നത് സർക്കാർ പരിശോധിക്കുകയാണ്. ഈ ഭേദഗതി നടപ്പിൽ വരുന്നതുവരെ വ്യവസായ ഏരിയ, എസ്റ്റേറ്റ് പ്ലോട്ട് എന്നിവിടങ്ങളിൽ നിന്ന് നികുതി പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചു വരുന്ന നടപടികൾ നിർത്തിവെക്കാനാണ്.
മേള 2024-ലെ ജില്ലാതല ഉദ്ഘാടനവും ഖാദി ടവറിൽ പ്രവർത്തിക്കുന്ന ആധുനിക രീതിയിൽ നവീകരിച്ച ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിൻ്റെ ഉദ്ഘാടനവും ആഗസ്റ്റ് 8 രാവിലെ 11 മണിക്ക് ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസ് അങ്കണത്തിൽ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും ചേർന്ന് ഓണം ഖാദി മേള ആഗസ്റ്റ് 8 മുതൽ സെപ്റ്റംബർ 14 വരെയാണ് സംഘടിപ്പിക്കുന്നതെന്ന് Khadi board vice chairman P Jayarajan കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വർഷം 150 കോടി വിൽപ്പനയാണ് ബോർഡ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പയ്യന്നൂർ ഖാദി കേന്ദ്രം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 30 കോടി വിൽപ്പനയാണ് ലക്ഷ്യമിടുന്നത്. ഓണം വിൽപ്പന 24 കോടി ലക്ഷ്യം വെക്കുന്നു. ഖാദി കുപ്പടമുണ്ട്, വിവിധയിനം വെള്ളമുണ്ടുകൾ, കാവ്യമുണ്ടുകൾ, സമ്മർ കോൾ ഷർട്ടുകൾ തുടങ്ങിയവയെല്ലാം ഈ സമയത്ത് ലഭ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സുഗന്ധവ്യഞ്ജനങ്ങൾ, തേൻ, എള്ളെണ്ണ, ചന്ദനത്തൈലം, ചൂരൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളും ഷോറൂം നവീകരണത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ പയ്യന്നൂർ ഖാദി കേന്ദ്രം director KV Rajesh, Kannur project officer Sholy Devasya, village industries officer P Shibu, ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ മാനേജർ കെ വി ഫറൂഖ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk Azadi media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.